ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്ന് ഞാൻ എന്നത്തെ പോലെ വന്നിട്ടുണ്ട് CHICKEN BAJI എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാൻ വേണ്ടിയാണ്. 1 കിലോ CHICKEN breast ഞാൻ ഇതുപോലെ എടുത്ത് നീളത്തിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോക്കിക്കണേ, ഇതുപോലെ നീളത്തിന് ബ്രസ്റ്റ് മാത്രം 1 കിലോ എടുത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ മസാല നമുക്ക് കൂട്ടി കൊടുക്കാം. എങ്ങനെയെന്ന് വെച്ചാൽ നോക്കാം. ഞാൻ ഉപ്പ് ആവശ്യത്തിന്, ഉപ്പൊക്കെ നിങ്ങൾ ക്വാണ്ടിറ്റി അനുസരിച്ച് ഇട്ട് കൊടുക്കണം. ഉപ്പൊക്കെ ആവശ്യത്തിനാണ്. ഞാൻ ഉപ്പിട്ട് കൊടുത്തു. അര ടീസ്പൂൺ കുരുമുളക് പൗഡറാണ്. കുരുമുളക് പൗഡർ കണ്ടോ. അതുപോലെ തന്നെ ജിഞ്ചർ, അര ടീസ്പൂൺ ജിഞ്ചർ പൗഡർ ഇട്ട് കൊടുക്കാം നമുക്ക്. ജിഞ്ചർ പൗഡർ ഇട്ട് കൊടുത്തു. അതേപോലെ തന്നെ ഉള്ളിയുടെ പൗഡറാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അര ടീസ്പൂൺ ഉള്ളിയുടെ പൗഡറാണ്. ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ ഉള്ളി ഒന്ന് ക്രഷ് ചെയ്ത് ഇട്ട് കൊടുത്താൽ മതി. ഇതാ ഒനിയോൺ പൗഡറാണ് കണ്ടോ, അതാണ് ഇട്ട് കൊടുക്കുന്നത്. അടുത്തത് ഗാർലിക് പൗഡറാണ്. അത് സെയിം അളവിൽ അര ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. കുറച്ചല്ലേ ഉള്ളൂ, 1 കിലോ ചിക്കനല്ലേ ഉള്ളൂ. അല്പം നാരങ്ങ ജ്യൂസ് ഒഴിച്ചു കൊടുക്കണം ഒരു ടേസ്റ്റിന് വേണ്ടി, അല്ലെങ്കിൽ വിനീഗർ, രണ്ടിലേതെങ്കിലും ഒന്ന് കൊടുക്കണം. സുർക്ക ഒഴിച്ചു കൊടുത്താലും മതി, കുഴപ്പമില്ല. ടീസ്പൂൺ വൈറ്റ് വിനീഗറാണ് ഞാൻ ചേർക്കാൻ പോകുന്നത്. ഒരു ശകലം, ഒരു ജസ്റ്റ് ഒരു CHICKEN ആയതുകൊണ്ട് ഒരു മണമൊന്നും വരാതിരിക്കാൻ വേണ്ടിയൊക്കെയാണ് അത് ചേർക്കുന്നത്. ഇനി അതേപോലെ തന്നെ പാപ്രിക്ക പൗഡറാണ്. പാപ്രിക്ക പൗഡർ അതുപോലെ അര ടീസ്പൂൺ ചേർക്കണം. നമുക്ക് മാവ് ബാറ്റർ തയ്യാറാക്കുമ്പോൾ അതിലും ചേർക്കേണ്ടിയുള്ളതാണ്. ഇതിപ്പം മസാല ആക്കി വെക്കാൻ മാത്രം ചിക്കനെ ചേർക്കണമെന്നേ ഉള്ളൂ. കണ്ടല്ലോ, നല്ലതുപോലെ ഒന്ന് കൈകൊണ്ട് മസാലയാക്കി ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് ഒരു 10-20 മിനിറ്റ് മാറ്റി വെക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് മാവ് തയ്യാറാക്കിയിട്ട് ഫ്രൈ ആക്കി എടുക്കാം. നല്ലപോലെ കുഴച്ച് കൊടുക്കണം. ഈ മസാല, ഈ garlic, ginger powder, paprika, black pepper എല്ലാ മസാലകളും പിടിക്കണം അതിനകത്ത്. നമുക്കൊരു 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. കണ്ടോ, റെസ്റ്റ് ചെയ്യാൻ കവർ ചെയ്ത് മാറ്റി വയ്ക്കാം. നമുക്കിന്നൊരു CHICKEN BAJI ഉണ്ടാക്കണം. മാവ് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. CHICKEN BAJI, egg plan, കാ ബജി എല്ലാം ഇതിൽ നടക്കും. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് ഇതിൽ മുക്കി നിങ്ങൾ ഉണ്ടാക്കിയാൽ മതി. മുട്ട ബജി, അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇതിൽ നടക്കുന്ന കാര്യങ്ങളാണ്. ഞാൻ 2 കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. 2 കപ്പ് കടലമാവ് എടുത്താൽ 1 കപ്പ് അരിപ്പൊടി എടുക്കണം കേട്ടോ. 1 കപ്പ് അരിപ്പൊടി ഇങ്ങനെ ഇതാ, 2 കപ്പ് കടലമാവിന് 1 കപ്പ് അരിപ്പൊടിയാണ് നിങ്ങൾ എടുക്കേണ്ടിയുള്ളത്. ഒന്നിന് അര വെച്ചാണ് എടുക്കേണ്ടിയുള്ളത്. 1 കപ്പ് എടുത്താൽ അര കപ്പ് അരിപ്പൊടി എടുക്കണം. നല്ല നൈസ് പൊടിയാണിത്. കുറച്ച് ഹോൾസ് ഇട്ടുകൊണ്ട് അത് വീഴുന്നതുമില്ല. കണ്ടോ, ദാ പാക്കറ്റിലെ റൈസ് ബയാറിൻ്റെയാണ് കേട്ടോ, ബയാറ. ദാ ഏതെടുത്താലും കുഴപ്പമില്ല. ദാ 1 കപ്പ് എടുത്തിട്ടുണ്ട്.
ഇനി അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് നിങ്ങൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാൻ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കാശ്മീർ ചില്ലി പൗഡറാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. കാശ്മീരി ചില്ലി പൗഡറാണ്. ഇത് ചെറിയ സ്പൂണാണ്, അതുകൊണ്ട് ഞാൻ 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടേബിൾ സ്പൂൺ ചെറുതാണ്. ദാ ഒറ്റ സ്പൂണാണ് കേട്ടോ. അത് ചെറുതായതുകൊണ്ടാണ് ഞാൻ 2 ചേർത്ത് കൊടുത്തത്. അപ്പം നിങ്ങൾ 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കണം. അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. നിങ്ങൾ എരിവിനും പുളിക്കുമൊക്കെ അനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി, കുഴപ്പമില്ല. നിങ്ങൾ എടുക്കണ ക്വാണ്ടിറ്റി അനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് അതിനകത്തോട്ട് ഒരു അല്പം സോഡയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. സോഡ ചേർക്കുമ്പോൾ നല്ല ഒരു ക്രിസ്പി ആയിട്ട് കിട്ടും. കുറച്ച് മതി, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ചേർക്കണ്ട. അത് നിങ്ങളെ ആ ചോയ്സ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം, വേണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്യാം. അപ്പം ഞാൻ പിന്നെ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ കായപ്പൊടിയാണ്. ഞാൻ കായപ്പൊടി ചെറിയ 1 ടീസ്പൂൺ ഒത്തുകൂടെ ചേർക്കണം. കായപ്പൊടി നല്ലതാണ് എപ്പോഴും. ഇതാ ഒരു 3/4 ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ. ഇനി ഒരല്പം കുരുമുളക് പൊടിയും കൂടെ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാ 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത് നല്ലതുപോലെ നമുക്ക് ഒരു വിഷ്തു വെച്ചാൽ കൈ വെച്ചാൽ എങ്ങനെയായാലും ഇത് നല്ലപോലെ എല്ലാം കൂടെ ഇളക്കി നമുക്കിത് ഒന്ന് ഇളക്കി ഒന്ന് മറിച്ചിട്ട് യോജിപ്പിച്ചെടുക്കാം. ഓക്കെ. ഇനി ഇതിനകത്തോട്ട് നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് കലക്കിയെടുക്കാം. ഇതാ ഇതിനകത്ത് എന്ത് വേണമെങ്കിലും പൊരിച്ചെടുക്കാം. കാ ബജി പൊരിക്കാം, ഉരുളൻകിഴങ്ങ് പൊരിക്കാം, ചിക്കൻ പൊരിക്കാം. അപ്പം ഞാനിത് ചിക്കൻ പൊരിക്കാനാണ് ഇത് ഉണ്ടാക്കുന്നത്. ചിക്കനും എഗ് പ്ലാന് എല്ലാം പൊരിച്ചെടുക്കാം. ഈ ഒരു മാവിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. ദാ ബജിയുടെ മാവ് ഇവിടെ കലക്കി മറിച്ചിട്ടുണ്ട് കേട്ടോ. ദാ ബജിയുടെ മാവ് നല്ല പരുവത്തിന് കലക്കിയെടുത്തിട്ടുണ്ട്. കാശ്മീർ ചില്ലി ആയതുകൊണ്ടാണ് ഇത്രയും ഒരു കളറുള്ളത്. അപ്പം നല്ല ഒരു അടിപൊളി കളറുമായിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. മാറ്റി വെച്ചിട്ട് ചിക്കനാ എഗ് പ്ലാനാ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിലോട്ട് പൊരിച്ചെടുക്കാം. അപ്പം ഞാൻ ചിക്കൻ എടുക്കാൻ പോവുകയാണ്. നമ്മൾ ചിക്കൻ ബജി ഉണ്ടാക്കാൻ മസാല ആക്കി വെച്ചിരുന്ന ചിക്കൻ കണ്ടല്ലോ. അതിൽ നിന്ന് കുറച്ച് ഞാൻ മാവിലോട്ട് മാവ് അടിച്ച് വെച്ചല്ലോ, അതിലോട്ട് കുറച്ച് ഇതിൽ നിന്ന് കുറച്ച് ചിക്കൻ മാവിലോട്ടിട്ട് ഇതിൽ നിന്ന് കുറച്ച് ചിക്കൻ എടുത്ത് ബജി ഉണ്ടാക്കണ മാവിലോട്ടിട്ട് ഇതാ എണ്ണയും തയ്യാറായി കിടപ്പുണ്ട്. നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. എണ്ണ നല്ല ചൂടായി കിടക്കുകയാണ്. ചിക്കൻ ബജി ഉണ്ടാക്കണ എങ്ങനെയെന്ന് നോക്കാം. ഇതാ മാവിലോട്ട് മുക്കിയിട്ട് ബിസ്മില്ല. ഇതാ ബിസ്മില്ല. നമ്മൾ സെയിം ബജി ഉണ്ടാക്കുക എങ്ങനെയാണ് നമ്മൾ കാ ബജിയൊക്കെ ഉണ്ടാക്കണം, സെയിം അതേ രൂപം തന്നെയാണ്, അതിലൊരു മാറ്റവുമില്ല. കുറച്ച് മുളകിൻ്റെ വ്യത്യാസമുണ്ട്. മുളക് കുറച്ച് കുറയ്ക്കണം, ആവശ്യമുള്ളവർക്ക് കൂട്ടാം. കുറച്ച് എരിവ് മതിയുള്ളവർക്ക് കായപ്പൊടി എല്ലാം ചേർക്കണം. കണ്ടോ, കുറച്ച് ദൂരെ ദൂരെ ഇട്ട് കൊടുക്കണം, പൊട്ടിക്കരുത്. പൊട്ടിച്ചാൽ പിന്നെ എല്ലാം ഇല്ലാതായി പോവും. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് കോരി ഫ്രൈ ആക്കി എടുക്കാം. ഇതാ ഇവിടെ CHICKEN BAJI ഇവിടെ കോരാറായിട്ടുണ്ട്. ഇതാ നോക്കിക്കേ, അടിപൊളിയായിട്ടുണ്ട്. കോരി നമുക്ക് മാറ്റി കൊടുക്കാം. ദാ ഇതിലോട്ട് മാറ്റി കൊടുക്കാം. കോരി ഇത് വീണ്ടും കോരി മാറ്റി കൊടുക്കാം. കണ്ടോ, കണ്ടല്ലോ നിങ്ങൾ CHICKEN BAJI. ഇതാ നോക്കിക്കേ, നമ്മൾ ഫ്രൈ ആക്കിയ CHICKEN BAJI കണ്ടു നോക്കിക്കാണി എങ്ങനെ ഉണ്ടെന്ന്. ഇതൊന്ന് സെർവ് ചെയ്ത് കൊടുക്കാം. ഇതിനകത്തോട്ട് തന്നെ ഒരു പ്ലേറ്റ് എടുത്ത് ആ പ്ലേറ്റിലോട്ട് ഞാൻ ഇത് വെച്ച് കൊടുക്കുകയാണ്. ദാ എങ്ങനെ നമ്മളെ നാട്ടിൽ ബജി ഉണ്ടാക്കണ എങ്ങനെ അതുപോലെ തന്നെ കണ്ട നമുക്ക് ഇതിലോട്ട് സെർവ് ചെയ്ത് വെച്ച് കൊടുക്കാം. ദാ നോക്കിക്കേ, കണ്ടല്ലോ. അതുപോലെ നമ്മളുണ്ടാക്കിയ CHICKEN BAJI ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടു നോക്കി, ഞാൻ സെർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching.